ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഒരു യാത്രയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒരുക്കത്തിലല്ല, യാത്രയിലാണ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കമൻറ്റ് ചെയ്യണം കേട്ടോ, എവിടെയാണ് ഇത് സ്ഥലം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ, കാണാനൊക്കെ നല്ല സൂപ്പർ സ്ഥലമാണ്. കാരണം കോടമഞ്ഞും കാര്യങ്ങളും ഇപ്പം മഴയായിട്ട് അതിലേറെ ഭംഗി കേട്ടോ അവിടെ കാണാൻ. ആ തണുപ്പുള്ളൊരു ഏരിയയാണ് കേട്ടോ അവിടെ. തണുപ്പ് നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇതാക്കണ രണ്ട് ഭാഗം അവിടെ ഏകദേശം എത്തി തുടങ്ങിയിട്ട് ഞങ്ങൾ ഫോറസ്റ്റാണ്, അപ്പുറം ഇപ്പുറം ഫോറസ്റ്റാണ്, നടുക്കാണ് റോഡ് വരുന്നത്. അപ്പോൾ അങ്ങനെ കാഴ്ച കണ്ട് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഇറങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല ആ സ്ഥലത്ത്. അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ല രസമുള്ള സ്ഥലമാണ്. ഈ നാട് കാണും, ഇവിടെ ഏകദേശം ഈ സ്ഥലം കാണുന്നവർക്ക് തന്നെ പോയിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മളെ നാട്ടിലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ ആ സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നിർത്തി അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കോടമഞ്ഞും നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ് കേട്ടോ ആ ഭാഗം. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റില്ല. ചൂടുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ ആ ഭാഗം എത്തുമ്പോൾ തന്നെ നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോവാ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. മക്കളിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇതേ കാണുന്നുണ്ടാവും കേട്ടോ അവിടെ ആ മഞ്ഞ്, മോൾ ഭാഗത്തെ മഞ്ഞ് അതിങ്ങനെ നോക്കിക്കാണ്ടാട്ടോ പോണത്. മക്കളെപ്പോഴും അവിടേക്ക് ഓടി എത്തിക്കണ്, കണ്ടപ്പോൾ തന്നെ ഓല് ഓടിക്കണ്. ഇതിങ്ങനെ കാണുന്നേക്കാട്ടിലും നല്ല നല്ല നേരിട്ട് തന്നെ കാണണം കേട്ടോ. നല്ല സ്ഥലം, നല്ല മലകളും അതിൻ്റെ തൊട്ട് താഴെയും മോൾ ഭാഗമൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ വണ്ടി നിർത്തിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഇതല്ല കേട്ടോ നമ്മളെ സ്ഥലം, ഇതല്ല. ഞങ്ങൾ അവിടേക്കറ്റം പോയി എന്നല്ലാതെ ഞങ്ങളവിടെ ഇറങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഒന്നാമത് മഴ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് പനി ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വെറുതെ ഓലൊന്ന് കാണിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മളെ വടവറാണ് കേട്ടോ. വടവറത്തു നിന്നാണിത്. ഇത് എന്താ നമ്മൾ തിരിച്ചു പോരുമ്പോൾ വീട്ടിൽ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ എന്താ വടോർത്ത് കൂടിയാണ് കേട്ടോ അങ്ങനെ ടച്ച് ചെയ്താണല്ലോ അവിടുന്ന് പോവുക. അപ്പം അങ്ങനെ വീട്ടിൽ കയറാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകണം കേട്ടോ. അപ്പം മക്കളെ, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.